റെഡ് ഡയമണ്ട് ടേസ്റ്റ് ചെയ്യണമെന്ന് പറയും. ഉണ്ടോ? ഇതാണ് റെഡ് ഡയമണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തൈകൾ ഏത് ചൂടിലും കായ്ക്കും. അപ്പോൾ മിറാക്കിൾ ഫാം ഇതുപോലെ ടേസ്റ്റ് ചെയ്തിട്ടാണ് തൈകൾ കൊടുക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും നമ്മൾ കൊണ്ടുവച്ച് വിൽക്കുന്ന ഒരു രീതിയല്ല. ഇത് മൊത്തം കൃഷിത്തോട്ടമാണ് ഈ കാണുന്ന മൊത്തം.
நான் வந்து வீடியோவில் பார்த்தேன் யூடியூப்பில் வந்துட்டு, பட் நான் நம்பலை.
ആ ആ
சீரியஸாக நேரில் வந்து டேஸ்ட் பண்ணணும் அப்படின்னு தான் நான் இங்கே வந்தேன். உண்மையிலே ரொம்ப சூப்பராக பயங்கர sweet.
Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് സതീഷ് മൂന്നാറ്റിൽ നിന്ന് വന്നാണ്. അപ്പോൾ ഞങ്ങൾ റെഡ് ഡയമണ്ടിൻ്റെ ഒരു പേരയ്ക്ക വന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി, ബിൽഡിംഗ് കോൺട്രാക്ടറാ അല്ലേ?
അതെ അതെ.
ഇതിനു മുമ്പ് ഇവിടെ വന്ന സാധനം മേടിച്ചിട്ടുണ്ട്, ആപ്പിളൊക്കെ മേടിച്ചിട്ടുണ്ട്.
ആപ്പിൾ ആപ്പിൾ ചെടി.
അപ്പോൾ ഇവർ മൂന്നാറാണ് വന്നപ്പോൾ ഇതേ റെഡ് ഡയമണ്ട് ടേസ്റ്റ് ചെയ്യണമെന്ന് പറയും. ഇത് ഉണ്ടോ? ഇതാണ് റെഡ് ഡയമണ്ട്. ഓക്കെ,
ഓ சீரியஸாக சூப்பர் சூப்பர்,
ഇപ്പോൾ കഴിച്ചിട്ട് പറ, ഇവിടെ വാ, കയറി കയറിക്കേ. സതീഷ എങ്ങനെയുണ്ട്?
அடிப்படியே இருக்கு.
തമിഴിൽ പോയി.
அடிப்படியாக ரொம்ப சூப்பராக இருக்குது. ரொம்ப இனிப்பாக இருக்குது. அதோட ரொம்ப ஸ்வீட்டாக பயங்கரமாக இருக்குது.
ആ
நான் வீடியோவில் பார்த்துருக்கேன், பட் நான் வந்து வீடியோவில் பார்த்தேன் யூடியூப்பில் வந்துட்டு, பட் நான் நம்பலை.
ആ ആ
சீரியஸாக நேரில் வந்து டேஸ்ட் பண்ணணும் அப்படின்னு தான் நான் இங்கே வந்தேன். உண்மையிலே ரொம்ப சூப்பராக பயங்கர ஸ்வீட்,
പേര് അപർണ.
അപർണ.
കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പറാ,
ഇവിടെ പറ.
നല്ല സൂപ്പറായിരുന്നു.
മിറാക്കിൾ ഫാം കണ്ടിട്ട്
எல்லாம் சூப்பர்.
ആ, എല്ലാം സൂപ്പറാ.
നിനക്ക് ഇഷ്ടപ്പെട്ടോടി?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
പേരൊക്കെ ഇഷ്ടപ്പെട്ടോ? നിന്റെ പേരെന്നാ?
അനു.
അനു.
பயங்கர ஒரு நல்ல ஸ்வீட், ம் சூப்பராக இருக்கு.
വീട്ടില്ലേ? അപ്പം പറഞ്ഞല്ലേ കൊടുത്തേക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, പറയാതിരിക്കാൻ പറ്റില്ല.
ம் பயங்கர பயங்கர டேஸ்ட்டு.
അനു പെട്ടെന്ന് അടിച്ചു. എന്നാ തീറ്റയടി അവള് കിട്ടിയതേ വിഴുങ്ങിയിട്ട് ഇനി നോക്കി കൊടുക്കുകയല്ല. അപ്പൊ ഇതിന്റെ തൈകൾ ഏത് ചൂടിലും കായ്ക്കും. അപ്പോൾ മിറാക്കിൾ ഫാം ഇതുപോലെ ടേസ്റ്റ് ചെയ്തിട്ടാണ് തൈകൾ കൊടുക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും നമ്മൾ കൊണ്ടുവച്ച് വിൽക്കുന്ന ഒരു രീതിയല്ല. ഇത് മൊത്തം കൃഷിത്തോട്ടമാണ് ഈ കാണുന്ന മൊത്തം. ഇതിൽ നിന്ന് ജനങ്ങൾ പറിച്ചു തിന്നുന്നു. അതിനകത്താണ് പറഞ്ഞത്, ഇപ്പം പേരെന്നാ സതീഷ് പറഞ്ഞത് നല്ല റൊമ്പ സ്വീറ്റായിരിക്കും, സൂപ്പറാന്ന് പറഞ്ഞു.
சதீஷ்
അപ്പം വേറൊരു കാര്യം, ഇത് ചൂടിൽ കായ്ക്കും. ഞങ്ങളിതിൻ്റെ എല്ലായിടത്തേക്കും തൈകൾ എത്തിക്കുന്നുണ്ട്. ഇപ്പം ചൂടിൽ കായ്പ്പിക്കുന്ന കാണിക്കാൻ ഞങ്ങളൊരു ഡെമോ തോട്ടം ഒരുക്കുന്നുണ്ട് എറണാകുളത്തിനും തൃശ്ശൂരിനും ഇടയ്ക്ക് രണ്ടര ഏക്കർ. അപ്പോൾ അവിടെ പണി നടക്കുന്നു. ഇപ്പോൾ ഉടൻ അവിടെ ആവുകയില്ല, താമസം എടുക്കും. അന്നേരം അനു ഇത് അടിച്ചിട്ട് നിൽക്കുക, കഴിക്കുക. എന്നാടി നല്ല പിടിച്ചില്ലേടി? നല്ല ഇതല്ലേ? എന്നാ ആ? ഉം. നല്ല ടേസ്റ്റാണ് കേട്ടോ, അല്ലേ?
நல்லா டேஸ்ட்டு, சூப்பர், பயங்கர இனிப்பாக இருந்தது.
ഇഷ്ടപ്പെട്ടു. ഓക്കെ. അപ്പോൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ഒക്കെ ചെയ്യണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിറാക്കിൾ ഫാമിൽ വരേണ്ടത് ഞായറാഴ്ച അവധി, അല്ലാത്ത ദിവസം രാവിലെ ഒമ്പത് തൊട്ട് അഞ്ച് വരെ. പിന്നെ കട്ടപ്പന വരെ വരിക, അവിടെ നിന്ന് ലൊക്കേഷൻ എടുക്കുക, വരാം. ഓക്കെ.